അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
സമ്പൂർണ്ണ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം കൂട്ടിയിടുന്നത് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ. സമീപത്തെ വീടുകൾക്ക് മാലിന്യം പൊതുശല്യമായി. മാത്രമല്ല, നിലവിലെ ചൂടിൽ മാലിന്യം കത്തുമോ എന്ന ഭയവും വീട്ടുകാർക്കുണ്ട്.
സമ്പൂർണ്ണ പ്ലാസ്റ്റിക് സംസ്കരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളാണിവ. കാര സ്വദേശിയുടെ സ്ഥലത്തായിരുന്നു കുറച്ചുകാലമായി മാലിന്യങ്ങൾ ശേഖരിച്ചു വച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം നിലവിൽ അവിടെ പ്രവർത്തനം നടക്കുന്നില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്നാണ് മാലിന്യം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇത് സമീപത്തെ വീട്ടുകാർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്റ്റാൻഡിലെത്തുന്ന ആരുടെയെങ്കിലും ചെറിയൊരു അശ്രദ്ധ മൂലം നിലവിലെ ചൂട് അനുസരിച്ച് തീ പടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കൂടാതെ രാത്രിയിൽ സാമൂഹ്യവിരുദ്ധരുടെ സ്ഥിരം കേന്ദ്രവുമാണ് ബസ് സ്റ്റാൻഡ്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി മാലിന്യം ശേഖരിക്കാൻ മറ്റൊരിടം കണ്ടെത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പി മുസ്തഫ ആവശ്യപ്പെട്ടു.
ഈ കൊടുംവേനൽ ചൂടിങ്ങനെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് വല്ലാത്തൊരു ആശങ്കയുണ്ട്. അത് വല്ല തീപ്പൊരി വീണാൽ അത് വല്ലാത്തൊരു അപകടത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് കാ കാരയിലെ ഈ എം സി എഫ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ എഗ്രിമെൻറ്റ് പുതുക്കി കൊടുക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസമാണ്. പുതുക്കാൻ അയാൾ അതിന്റെ ഓണർ സമ്മതിക്കുന്നില്ല എന്നുള്ള പ്രയാസം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണെന്നാലും പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്.
കൂടുതൽ സമയം മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കില്ലെന്ന വാദമുണ്ടെങ്കിലും ലക്ഷങ്ങൾ ചെലവിൽ മാലിന്യം തള്ളാനാണോ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചതെന്ന ചോദ്യമാണ് പൊതുജനങ്ങൾ ഉന്നയിക്കുന്നത്.